ഏകദൈവ വിശ്വാസവും ബഹുദൈവ വിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചോദ്യത്തിൽ തന്നെ അതുണ്ടല്ലോ. ഏക ദൈവത്തെ വിശ്വസിക്കുന്നു, ഏകദൈവ വിശ്വാസം. ബഹുദൈവത്തെ വിശ്വസിക്കുന്നു, ബഹുദൈവ വിശ്വാസം. അതിനെന്താ പ്രശ്നം? ഇത് രണ്ടും വിശ്വാസമാണ്, രണ്ടും വിശ്വാസമാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ പ്രമാണത്തിലൂടെ അറിയുന്നതിന് മുമ്പുള്ള അഭ്യൂഹമാണ് വിശ്വാസം. പ്രമാണത്തിലൂടെ അറിയുന്നതിന് മുമ്പുള്ള, അതായത് യഥാർത്ഥ ജ്ഞാനം ഉണ്ടാവുന്നതിന് മുമ്പുള്ള അഭ്യൂഹമാണ് വിശ്വാസം. അതുകൊണ്ട് എന്ത് രണ്ട് വിശ്വസിച്ചാലും കുഴപ്പമില്ല, ഒക്കെ വിശ്വാസമല്ലേ. ദൈവം ഒന്നാണ് എന്ന് വിശ്വസിക്കുന്ന ഏകദൈവ വിശ്വാസികൾ, ദൈവം പലതാണ് എന്ന് വിശ്വസിക്കുന്ന ബഹുദൈവ വിശ്വാസികൾ. രണ്ടും വിശ്വാസമാണ്, രണ്ടും വിജ്ഞാനമല്ല. വിശ്വാസത്തിൽ ആരംഭിക്കാം, വിശ്വാസത്തിൽ അവസാനിക്കരുത്. ഒന്നുകൂടി പറയട്ടെ, വിശ്വാസത്തിൽ ആരംഭിക്കാം, വിശ്വാസത്തിൽ അവസാനിക്കരുത്. വിശ്വാസം വിജ്ഞാനത്തിലേക്ക് ഉയരണം. അങ്ങനെ വിജ്ഞാനത്തിലേക്ക് ഉയരുമ്പോ ഇവിടെ ഒരു കലഹവും ഇല്ല. വിശ്വാസത്തിന്റെ തലത്തിൽ കലഹം, ഞാൻ വിശ്വസിക്കണതാണ് ശരി, നീ വിശ്വസിക്കണത് തെറ്റ്. ഇവിടെ ദൈവശബ്ദത്തിന് എന്തർത്ഥം നമ്മൾ സ്വീകരിക്കുന്നു? എന്തർത്ഥമാണ് നമ്മൾ ദൈവശബ്ദത്തിന് കൽപ്പിക്കുന്നത്? അനേക അർത്ഥതലങ്ങളുണ്ട്. ദ്യോതനാദ് ദേവ, ദീപനാദ് ദേവ, പ്രകാശിക്കുന്നവൻ, പ്രകാശിപ്പിക്കുന്നവൻ എന്ന പ്രാഥമികമായ അർത്ഥം നമുക്ക് എടുക്കാം. എന്തിനെ പ്രകാശിപ്പിക്കുന്നവൻ? സകല പ്രപഞ്ച വ്യവസ്ഥകളെയും പ്രകാശിപ്പിക്കുന്നവൻ. ഏന സൂര്യസ്തപതി തേജസെദ്ദഹ നാ വേദവിന്മനുദേ തം ബൃഹന്തം. യാതൊരു തേജസ്സിനാൽ ജ്വലിപ്പിക്കപ്പെട്ടിട്ടാണോ സൂര്യൻ തപിക്കുന്നത്? സൂര്യൻ തപിക്കുന്നത് ഒരു പ്രതിഭാസമാണ്. ആ പ്രതിഭാസത്തിന്റെ പിന്നിലുള്ള അധിനിയമം എന്ത്? യാതൊരു തേജസ്സിനാൽ ജ്വലിപ്പിക്കപ്പെട്ടിട്ടാണ് സൂര്യൻ തപിക്കുന്നത്? വേദത്തിൽ ആവർത്തിക്കുന്ന ഒരു മന്ത്രമാണിത്. താത്പര്യം, സകല പ്രപഞ്ച വ്യവസ്ഥകളും ഏതൊരു നിയമത്തിന് വിധേയമായിട്ടാണ് പ്രകാശിക്കുന്നത്? ആ ഈശ്വരൻ ഏകനാണ്, അദ്വിതീയനാണ്. ഈശ്വരന്മാർ രണ്ടില്ല, ഈശ്വരന്മാർ രണ്ടുണ്ടാവാൻ തരമില്ല.
എന്നാൽ ആ ഏകവും അദ്വിതീയവുമായ ഈശ്വരത്വം തന്നെയാണ് ഈ പ്രപഞ്ചത്തിന്റെ വിവിധ പ്രതിഭാസങ്ങളായി നിലനിൽക്കുന്നത്. ഓരോ പ്രപഞ്ച പ്രതിഭാസത്തിനും പിന്നിലുള്ള അധിദേവതകളെ നോക്കിക്കഴിഞ്ഞാൽ അനേകം ദേവതകളുണ്ട്, കോടിക്കണക്കിന് ദൈവങ്ങളുണ്ട്. ഒരു ദൈവമോ രണ്ട് ദൈവമോ അല്ല, മുപ്പത്തി മുക്കോടി ദൈവമല്ല. ആരും മുപ്പത്തി മുക്കോടി ഇതൊന്നും പറഞ്ഞേക്കരുത്, അതൊന്നും പോരാ. കോടാനുകോടി ദൈവങ്ങളുണ്ട്. ഈ തലത്തിലാണ് അഗ്നിർദേവത വായുർദേവത ആപോ വൈ ദേവതാഹ. അഗ്നി ദേവതയാണ്, ജലം ദേവതയാണ്, വായു ദേവതയാണ്. ഈ പ്രപഞ്ചത്തിലെ സമസ്ത പ്രതിഭാസങ്ങൾക്ക് പിന്നിലുമുള്ള അധിനിയമങ്ങളെ നമ്മൾ ദേവതാഭാവത്തിൽ കണ്ടുപാസിച്ചു. സൃഷ്ടി എന്നൊരു പ്രതിഭാസമുണ്ടോ എങ്കിൽ അതിനൊരു അധിദേവത വേണം. സ്ഥിതി എന്നൊരു പ്രതിഭാസമുണ്ടോ എങ്കിൽ അതിനൊരു അധിദേവത വേണം. സംഹാരം എന്നൊരു പ്രതിഭാസമുണ്ടോ അതിനൊരു അധിദേവത വേണം. ഭൂഗുരുത്വം എന്നൊരു പ്രതിഭാസമുണ്ടോ എങ്കിൽ അതിനൊരു അധിദേവത വേണം. ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത കോടിക്കണക്കിന് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ പിന്നിലുള്ള അധിനിയമങ്ങളെ നമ്മൾ ദേവതകളായി കണ്ടു. ഈ ദേവതകളിലൂടെ മുഴുവൻ ലക്ഷീകരിക്കപ്പെടുന്നത് ഏകനും അദ്വിതീയനുമായ ഈശ്വരനാണെന്നറിയുക. ഈ അറിവിൽ സകല കലഹങ്ങളും പരിസമാപിച്ചു. മറ്റത് വിശ്വാസമാണ്. വിശ്വാസം ആർക്കും എന്തും വിശ്വസിക്കാം. വിശ്വാസത്തിന് യുക്തി വേണ്ട. വിശ്വാസങ്ങളെല്ലാം അന്ധമാണ്. അന്ധമല്ലാത്ത വിശ്വാസം ഈ ലോകത്തിലില്ല. അന്ധമല്ലാത്ത എന്തെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. അതുകൊണ്ട് അന്ധവിശ്വാസം ആരും പറഞ്ഞ് കളിയാക്കേണ്ട ആവശ്യമില്ല. എല്ലാ വിശ്വാസങ്ങളും അന്ധമാണ്. അന്ധമല്ലാത്ത എന്ത് വിശ്വാസമുള്ളത്? കാരണം പ്രമാണത്തിലൂടെ അറിയുമ്പോൾ പിന്നെ അത് വിശ്വാസമല്ല, വിജ്ഞാനമാണ്. ഇത് മൈക്രോഫോൺ ആണെന്ന് ഞാൻ വിശ്വസിക്കുകയല്ല ചെയ്യുന്നത്, ഇത് മൈക്രോഫോൺ ആണെന്ന് ഞാൻ അറിയുന്നു. ഇത് വസ്ത്രമാണെന്ന് ഞാൻ അറിയുന്നു, വിശ്വസിക്കുകയല്ല ചെയ്യുന്നത്. ഇതൊരു കടലാസാണെന്ന് ഞാൻ വിശ്വസിക്കുകയല്ല ചെയ്യുന്നത്, ഇതൊരു കടലാസാണെന്ന് അറിയുന്നു, പ്രമാണത്തിലൂടെ അറിയുന്നു. പ്രമാണത്തിലൂടെ അറിയുന്നതിന് മുമ്പുള്ള അഭ്യൂഹമാണ് വിശ്വാസം. അതുകൊണ്ട് എല്ലാ വിശ്വാസങ്ങളും അന്ധങ്ങളാണ്. ഇനി അന്ധവിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊരു മോശമുണ്ടെന്ന് ആരും വിചാരിക്കേണ്ട. അന്ധവിശ്വാസത്തിലാണ് ഈ ലോകം നിലനിൽക്കുന്നത്. അന്ധവിശ്വാസത്തിലാണ് ഈ പ്രപഞ്ച വ്യവഹാരങ്ങൾ.
ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും, ഇതെന്ത് പൊട്ടത്തര അയാൾ പറയണത്, അന്ധവിശ്വാസം ചീത്തയല്ലേ ഒക്കെ. അങ്ങനെ അങ്ങ് ധരിച്ചു വെച്ചിരിക്കുക. നമ്മുടെ ഒരു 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 മനസ്സിൻ്റെ ഘടന അങ്ങനെ ആയി പോയത് കൊണ്ട് തോന്നുക. ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ ബസ്സിലോ ട്രെയിനിലോ വിമാനത്തിലോ മറ്റോ കയറുന്നതിന് മുമ്പ് അതിൻ്റെ ഡ്രൈവർ എടുത്ത് ലോക്കോ പൈലറ്റിൻ്റെ അടുത്ത് അല്ലെങ്കിൽ പൈലറ്റിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ ക്വാളിഫൈഡ് ഡ്രൈവറാണോ എന്ന് ചോദിച്ചിട്ടുണ്ടോ? ഇന്ന് വരെ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയുക. ഇന്ന് വരെ ഈ കൂട്ടത്തിൽ ആരെങ്കിലും തീവണ്ടി കയറുന്നതിന് മുമ്പ് നേരെ എഞ്ചിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ. ഇല്ല. പോട്ടെ, തീവണ്ടിൻ്റെ ഒക്കെ കുറേ പണിയുണ്ട്. ബസ് കയറുന്നതിന് മുമ്പ് ഡ്രൈവറോട് ലൈസൻസ് ഉണ്ടോ എന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടോ? ആ ഇങ്ങോട്ടാ ചോദിക്കുക, ചില്ലാനുണ്ടോന്ന്, എന്നിട്ട് അങ്ങോട്ട് കൊടുക്കുകയും വേണം. നോക്കണേ, എന്താ കാരണം? ഈ നാട്ടിൽ നിയമവ്യവസ്ഥ പരിപാലിക്കപ്പെടുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു അന്ധമായിട്ട്. അതെ, ഇതുപോലെ ചിന്തിച്ചു നോക്കൂ, എല്ലാം അങ്ങനെയാ. നമ്മൾ ആരും അച്ഛനെ അച്ഛാന്ന് വിളിച്ചത് ഡി എൻ എ ടെസ്റ്റ് ചെയ്തിട്ടല്ല. ഡി എൻ എ ടെസ്റ്റ് ചെയ്ത് ഇത് തന്നെ എൻ്റെ അച്ഛനാണോ എന്ന് ഉറപ്പിച്ചിട്ട് വേണം അച്ഛാന്ന് വിളിക്കുക. അല്ല, അമ്മ പറഞ്ഞു അച്ഛൻ അച്ഛാ കഴിഞ്ഞു. അമ്മയെ നമ്മൾ അന്ധമായി വിശ്വസിച്ചു. അല്ല, ഓരോ കെട്ടിടങ്ങളുടെ ഉള്ളിലൊക്കെ നമ്മൾ പോയി ഇരിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ടണ്ണ് വെയിറ്റാ മുകളിലുള്ളത്. എത്ര നിലയാ ഓരോന്ന്. എന്താ കാരണം? നമ്മൾ അന്ധമായി വിശ്വസിക്കുന്നു ഇത് ആർക്കിടെക്ചറിൻ്റെ അല്ലെങ്കിൽ ടെക്നോളജി അനുസരിച്ച് വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ ശരിയായി നടന്നിട്ടുണ്ട്. ഈ ലക്ഷക്കണക്കിന് ടണ്ണ് ഒക്കെ ശരിക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പില്ലറിലൂടെ വിഭജിച്ചിട്ടാണ് ഈ കെട്ടിടം ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളങ്ങ് വിശ്വസിക്കുക, അല്ലാണ്ട് ആരും അളന്ന് നോക്കിയിട്ടല്ല. ഈ വിശ്വാസം ഇല്ലെങ്കിൽ ലോകജീവിതം വിഷമകരമായിരിക്കും. സ്വസ്ഥത ഉണ്ടാവില്ല, ശാന്തി ഉണ്ടാവില്ല. ട്രെയിന് കയറിയാൽ ഒന്ന് സ്വസ്ഥത ഉണ്ടാവില്ല. ഇയാൾക്ക് ഡ്രൈവർക്ക് ലൈസൻസ് ഉണ്ടോന്നാവോ ഇല്ലേ അറിയില്ല, ആകെ പരിഭ്രമാവും. കയറി പോവുകയും ചെയ്തു, ഇറങ്ങാനും വയ്യ, ആകെ പ്രശ്നമാവും. അതുകൊണ്ട് ഏകദൈവം എന്ന് പറയുന്നതും ബഹുദൈവം എന്ന് പറയുന്നതൊക്കെ വിശ്വാസികളാ. വിജ്ഞാനത്തിൽ ഈ തർക്കമില്ല. അതുകൊണ്ട് വിശ്വാസികൾ തർക്കിക്കട്ടെ, പറയുന്നർത്ഥം മനസ്സിലാക്കുക. അതുകൊണ്ട് ആശയക്കുഴപ്പത്തിലാക്കേണ്ട ആവശ്യമില്ല, ഒരാശയക്കുഴപ്പത്തിലും ആവേണ്ട ആവശ്യമില്ല.